ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടുവിശേഷങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ മുറ്റത്തോട്ടിറങ്ങി. അപ്പം അടുക്കള വലിയ ജോലിയില്ലാത്ത സമയത്താണ് കേട്ടോ മുറ്റത്തോട്ട് ഇറങ്ങുന്നത്. മുറ്റത്തോട്ട് ഞാനൊന്ന് ഇറങ്ങിയാൽ അത് ഒന്നൊന്നര ഇറക്കമാണ്. കാര്യം വെച്ചാൽ ഒരു സൈഡിൽ നിന്ന് തുടങ്ങും ക്ലീൻ ചെയ്യൽ. അത് പിന്നെ അത് ഒരാഴ്ചത്തേക്ക് പിന്നെ മുറ്റത്തോട്ട് നമുക്ക് തിരിഞ്ഞു നോക്കണ്ട കേട്ടോ, അതുപോലെ നീറ്റാക്കിയിട്ട് കയറുള്ളൂ. അപ്പം ഈ സമയത്ത് ഇങ്ങനെ ഞാൻ തന്നെ ഇറങ്ങുമ്പോഴാണ് കൂടുതലും ചെടികളൊക്കെ വെട്ടിക്കളയുക, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം രാവിലെ തന്നെ മുറ്റമെല്ലാം തൂത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ മുറ്റമൊക്കെ തൂക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും എണീറ്റ് വരുന്നുള്ളൂ. ചേട്ടൻ രാവിലെ പോകണമായിരുന്നു, പിന്നെ പിള്ളേർ രണ്ടുപേരും എണീറ്റൊക്കെ വരുന്നേ ഉള്ളൂ. അന്നേരത്തേക്ക് നമ്മുടെ പണിയൊക്കെ കുറേയൊക്കെ തീർക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ വെളിയിലത്തെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി കഴിയുമ്പോഴാണ് ചുറ്റുവട്ടം എല്ലാം നോക്കുന്നത്. കാര്യം എന്നതൊക്കെയാണ് ചെയ്യാനുള്ളതെന്ന് അന്നേരമാണ് പുതിയ പുതിയ ചിന്തകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ മുറ്റമെല്ലാം തൂത്തതിന് ശേഷം കുറേ ചെടി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ നാളുകൊണ്ട് ഞാൻ വെട്ടിക്കളയണമെന്ന് വിചാരിക്കുന്നത്. ഒരുമാതിരി കാട് മാതിരി ഇരിക്കുന്നത്. അത് വല്ലതും കയറി ഇരുന്നാൽ പോലും അറിയത്തില്ലേ. അത് ആ റോഡിൻ്റെ സൈഡിൽ നിന്ന് കൂടി നിൽക്കുന്നതുകൊണ്ടുണ്ടല്ലോ, അതുവഴിയൊക്കെ വല്ല എഴേന്തുക്കളൊക്കെ ഇഷ്ടം പോലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ വല്ലതും വന്ന് ഇതേ കയറി ഇരുന്ന് ഈ ചെടിയുടെ അടുത്തോട്ടൊക്കെ ചെല്ലുമ്പോഴായിരിക്കും നമ്മൾ അറിയാതെ വല്ലതും കയറി പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തെങ്കിലും നോക്കുന്നുണ്ട്. ഞാനത് മുഴുവനും എൻ്റെ ഈ പരുവാക്കി വിട്ടു, മൊത്തം വെട്ടി വിട്ട് കേട്ടോ, കുറ്റിയാക്കി നിർത്തി. കാര്യം വെച്ചാൽ അത് മൊട്ടും ഇഷ്ടം പോലെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്, പൂവിടുന്നുണ്ട്. ഇങ്ങനെ പന്തലിച്ച് അങ്ങോട്ട് കിടക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അവിടെ അടുത്ത് നിൽക്കുന്ന ചെടികൾക്കും എല്ലാം ഒരു ചൂടലായിട്ട് ചെടികളൊക്കെ ഒരുമാതിരി വല്ലാതെ അങ്ങ് നിൽക്കുന്നത്. അങ്ങനെ അതെല്ലാം ഒന്ന് എല്ലാം വെട്ടി എല്ലാം ഒന്ന് കുറേ എടുത്ത് മാറ്റി അതിനെ കൂടെ കളയലും ഒക്കെയാണ്. പിന്നെ സൈഡ് വശമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് അടുത്ത എൻ്റെ പണിയെന്ന് പറഞ്ഞാണ്ടല്ലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ജോലി തീർന്നതിന് മുമ്പേ അടുത്ത പണി ഞാനത് കണ്ടു വെച്ചിരിക്കുക അത് ചെയ്യാനായിട്ട്. ചില കുടത്തിൽ നിന്നൊക്കെ ഭൂതത്തെയൊക്കെ ഇറക്കി വിട്ട് പണി ചെയ്യിപ്പിക്കത്തില്ലേ എന്ന് പറഞ്ഞ മാതിരിയാണ്. പക്ഷേ എന്നെ കൊണ്ട് ആരും ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ, ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. അതെല്ലാം ചെയ്തപ്പോഴത്തേക്കാണ് പോർച്ച് മൊത്തം അങ്ങ് അഴുക്കായി കിടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അതങ്ങ് ക്ലീൻ ആക്കിയേക്കാമെന്ന് വിചാരിച്ച് രാവിലെ ഞാൻ കഴുകിയിടാന്നുണ്ടെങ്കിൽ രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്നതേ വെയിൽ അങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി ഇടാൻ പറ്റും. അവിടെ നല്ല വെയിലാണ്, ഇവിടെ നമ്മൾ കഴുകുന്നിടത്ത് നല്ല വെയിലാണ്. പോർച്ചിലിട്ട് രാവിലത്തെ ഒരു വെയിൽ വരുന്നത്. പിന്നെ അതെല്ലാം തന്നെയല്ല കഴുകിയെല്ലാം വൃത്തിയാക്കി ഇടാന്നുണ്ടെങ്കിൽ രാവിലത്തെ വെയിൽ കൊണ്ട് നല്ലപോലെ ഉണങ്ങി കിട്ടും, നമ്മൾ തുടച്ചിടണ്ട. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകി എല്ലാം ഒന്ന് വൃത്തിയാക്കി. ശരിക്കും ചെളിയുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് നാളായിരുന്നു പോർച്ചൊക്കെ ഒന്ന് കഴുകിയിട്ട്. ഇതൊക്കെ എൻ്റെ ഏരിയയാണ്, ഞാനാണ് ഇതെല്ലാം നോക്കി. നമ്മൾ അല്ലെങ്കിൽ വീട്ടമ്മമാരേ ഉള്ളൂ, നമ്മൾ പിള്ളേരൊക്കെ എത്ര ഏൽപ്പിച്ചെന്ന് പറയാണ്ടല്ലോ, നമ്മൾ വീട്ടമ്മമാരേ ഉള്ളൂ. ഇതെല്ലാം നോക്കിയും കണ്ടും നമ്മൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ എല്ലാം കരിയിലെല്ലാം തൂത്തുവാരിയെല്ലാം കഴിഞ്ഞിച്ച് ഇനി നേരെ പുറവശത്തോട്ട് വന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ ഇട്ട് വിറകൊക്കെ കീറി എല്ലാം ഒന്ന് അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. അതെല്ലാം ഇനിയൊന്ന് അടുക്കിയെല്ലാം വെച്ച് ചൂട്ടൊക്കെ ഒന്ന് തീ കത്തിക്കാൻ എടുത്തുകൊണ്ട് വരാൻ പറയുമ്പോഴത്തേക്ക് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ചൂട്ടിടും. ഇത് നമ്മുടെ കിണറൊന്നുമല്ല കേട്ടോ. ഒത്തിരി പേര് ഞങ്ങളോട് ചോദിക്കാറുണ്ട് ഇത് കിണറാണോ കിണറാണോ എന്ന്. പക്ഷേ കിണറല്ല കേട്ടോ, ഇത് നമ്മുടെ വേസ്റ്റ് കത്തിക്കാൻ വേണ്ടി നമ്മൾ റിങ്ങിട്ട് അതിനകത്തിട്ട് കത്തിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വിറകിൻ്റെ അവിടെ എല്ലാം ഒന്ന് അടുക്കിയെല്ലാം ഒന്ന് വൃത്തിയാക്കണം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ജോലിയാണ്. നമ്മൾ ഓർക്കും എല്ലാം ഇച്ചിരി ഇച്ചിരി ഉള്ളതെന്ന്, പക്ഷേ ചെയ്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല പണിയാണ്. അങ്ങനെ അവിടെ എല്ലാം വിറകെല്ലാം അടുക്കി ചൂട്ടെല്ലാം കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചെറിയ കെട്ടുകളാക്കി കെട്ടി വെച്ച് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീ കത്തിക്കാനായിട്ട് എടുക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടി. ഇപ്പം മണ്ണെണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുപ്പിലും തീ കത്തിക്കണമെങ്കിൽ ചൂട്ടോ അങ്ങനെ എന്തെങ്കിലും വേണം. അപ്പോൾ അതെല്ലാം ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചു. ബാക്കി വിറകെല്ലാം എടുത്ത് അതുപോലെ മാറ്റി എല്ലാം ഇട്ട്. എനിക്കാണെങ്കിൽ ഈ അലങ്കോലപ്പെട്ട് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അവിടെ തിരിക്കാൻ തോന്നത്തില്ല, നീ അത് ചെയ്ത് കഴിഞ്ഞാലേ ഒരു സമാധാനം ആകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതെല്ലാം ബാക്കിയെല്ലാം വാരിയിട്ട് എല്ലാം തീയെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഏകദേശം മുറ്റത്തെ പണികളെല്ലാം തീർന്നു എന്നൊക്കെ ഓർത്ത് സമാധാനിച്ചിരിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ സമാധാനിച്ചിരിക്കാറൊന്നും ആയിട്ടില്ല കേട്ടോ. അടുത്ത പരിപാടി നമുക്ക് ഉടനെ തന്നെ കിട്ടും. അന്നേരത്തേക്കാണ് അവിടെ കൊണ്ടുവന്ന് ചക്കയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ചക്കയെല്ലാം വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഞാനതൊന്ന് ചക്കയാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാവർക്കും ബീഫും ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അന്നേരം പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനിയൊന്ന് കുളിക്കാനായിട്ട്. കാര്യം ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചൂടാണ്, സഹിക്കാൻ പറ്റത്തില്ല നമുക്ക്. ഒരു ഇച്ചിരി നേരം നമ്മൾ മുറ്റത്തിറങ്ങി എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ വേർത്ത് കുളിക്കുകയാണ്. അത് ഞാൻ തന്നെയല്ല കേട്ടോ, എല്ലാവരുടെയും വായിന്ന് വരുന്ന പോലെ തന്നെ അയ്യോ ചൂട് സഹിക്കാൻ വയ്യേ, ചൂട് സഹിക്കാൻ വയ്യേ. അങ്ങനെ ചക്കയെല്ലാം വെട്ടിപ്പെറുക്കി അതുമെല്ലാം ഇനിയൊന്ന് അരിഞ്ഞെല്ലാം ഒന്ന് എടുത്ത് വേവിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പും കൂടെയൊക്കെയാണ്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ചക്കയാക്കാമെന്ന് വിചാരിച്ച് ചോറ് ഇരിപ്പുണ്ട്, എന്നാലും ബീഫൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാവർക്കും ചക്കയും കപ്പയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചക്ക എന്നാൽ കുറച്ച് എല്ലാം ഒന്ന് ഒരുക്കി. അപ്പം നമുക്ക് ഇവിടെ പ്ലാവില്ലെന്നുള്ളത് നമ്മുടെ ചാനൽ കാണുന്നവർക്കൊക്കെ അറിയാം. ഇത് ദീപാച്ചരൊക്കെ എടുത്തൊന്ന് ചക്ക കൊടുത്ത് വിട്ടതാണ്. പിന്നെ അതിനിപ്പം അനിയത്തി വീട്ടിൽ പോയിട്ട് വന്നപ്പം അവളെപ്പോൾ പോയിട്ട് വന്നാലും ചക്കയും ചക്കപ്പഴവും ഒക്കെ അവിടുന്ന് കൊണ്ടുവരും. അപ്പം അങ്ങനെ ചക്കപ്പഴവും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചക്കയെല്ലാം ഒന്ന് വെട്ടി എടുക്കുന്ന നല്ല വലിയ ചുളയായതുകൊണ്ട് നമുക്ക് അടത്തിയെടുക്കാനായിട്ട് എളുപ്പമായിരുന്നു. നല്ല നീളമുള്ള നല്ലപോലെ വിളഞ്ഞ ചക്കയായിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് ഈ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ മണ്ണെണ്ണ ഇല്ലാത്തതുകൊണ്ട് അരക്കിൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങനെ ചക്കയൊക്കെ വെട്ടിപ്പെറുക്കുമ്പോഴാണ് നമുക്ക് നല്ലപോലെ ബുദ്ധിമുട്ട് വരുന്നത്. കാര്യം മണ്ണെണ്ണയുടെ ഒരു ഒരു മണക്കാൻ പോലും ഒരു മണ്ണെണ്ണ കുപ്പി പോലും ഇല്ല, അതുപോലത്തെ അവസ്ഥയാണ്. എത്ര കാലം എന്നറിയാം മണ്ണെണ്ണയൊക്കെ കിട്ടിയിട്ട്. അങ്ങനെ ചക്കയെല്ലാം വെട്ടിപ്പെറുക്കി എല്ലാം ഒന്ന് എടുത്തതിന് ശേഷമാണ് ചക്കപ്പഴം. അപ്പോൾ വരിക്കച്ചക്കയും കിട്ടിയിട്ടുണ്ടായിരുന്നു, കൂഴച്ചക്കയും കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ വരിക്കച്ചക്ക എല്ലാവർക്കും തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. കൂഴച്ചക്ക അങ്ങനെ വലിയതായിട്ട് ആരും കഴിക്കത്തില്ല. കാര്യം തൊണ്ടയിൽ അതിൻ്റെ ഒരു നാര് പോലെ ഇങ്ങനെ കുരുങ്ങൂല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എന്ന് വെച്ചാൽ പിള്ളേർക്ക്, ഞാൻ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അന്നേരം നേരത്തെ ചക്കപ്പഴം കൊണ്ട് നമുക്ക് കുമ്പളപ്പൊക്കെ ഉണ്ടാക്കാൻ തന്നിട്ട് അത് എല്ലാം ഇനി ഒന്ന് എടുക്കാൻ തുടങ്ങണേ. അപ്പോൾ ഈ നല്ല പഴുത്ത ചക്കയാകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ കൂഞ്ഞി ഒന്ന് വലിച്ച് മാറ്റി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എന്നിട്ട് ഇതുപോലെ കിട്ടും. നല്ല രസമാണ് അതിന് കണ്ടിട്ട്. അപ്പോൾ ഈ ചകിണിയൊന്നും വരത്തൊന്നുമില്ല, ചുള മാത്രമായിട്ട് നമുക്ക് അതിനകത്തുനിന്ന് എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ചുളയുണ്ട് കൂഞ്ഞി ഇങ്ങനെ പണ്ടൊക്കെ അമ്മച്ചിമാരൊക്കെ ചെയ്യുന്ന കണ്ടുപഠിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ. ആ കൂഞ്ഞിയെ പിടിച്ചിങ്ങനെ നല്ലപോലെ പഴുത്ത ചക്കയുടെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ. അതും കൂഴച്ചക്കയുടെ നമുക്ക് കൂടുതൽ ഇങ്ങനെ കിട്ടത്തുള്ളൂ, വരിക്കച്ചക്കയുടെ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. കൂഴച്ചക്ക നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂഞ്ഞി നമ്മൾ പിടിച്ച് വലിച്ചാൽ ആ കൂഞ്ഞി ഇങ്ങനെ പോരും. പിന്നെ നമുക്കത് വെട്ടുകയും മുറിക്കുകയൊന്നും വേണ്ട. അതിനകത്തുനിന്ന് ചുള നമുക്കിങ്ങനെ പെറുക്കി പെറുക്കി എടുക്കാം. ചകിണിയില്ലാതെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നല്ലപോലെ പെറുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ചക്കപ്പഴം എല്ലാം ഒന്ന് പെറുക്കിയെടുത്ത് ഇനി അതെല്ലാം കഴിഞ്ഞ് ഇനി ചക്കയെല്ലാം ഒന്ന് എടുത്ത് വെച്ചേക്കുന്നേ ഉള്ളൂ. ഇനി അത് അരിഞ്ഞൊക്കെ എല്ലാം എടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഈ ചക്കപ്പഴത്തിനകത്ത് കുരുവൊക്കെ കളഞ്ഞെടുക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നോക്കുന്ന എല്ലാം ജോലിയാണ്. ചില ദിവസം ഇങ്ങനെയാണ്, ചെയ്താലും ചെയ്താലും പണി തീരുകയില്ല. നമ്മൾ ജോലി ചെയ്ത് ചെയ്ത് ഇത് മടുക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പം ചക്കപ്പഴം എല്ലാം എടുത്ത് വെച്ച് ഇനി ചക്കയൊക്കെ വേവിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം നമ്മുടെ ബീഫ് കറിയൊക്കെ രാവിലെ വെച്ച് ഇരിപ്പുണ്ട്. അപ്പം അതും എല്ലാം കൂടെ കൂട്ടി ഇനി ഉച്ചക്കത്തേക്ക് അടിപൊളി ചക്കയും ബീഫുമാണ്. അപ്പം നമ്മുടെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയായിരുന്നു കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ഫുഡെന്നൊക്കെ പറയും. ചോറൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ ആർക്കും ചോറൊന്നും വേണ്ട, ഇത് മതിയെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഈ വല്ലപ്പോഴൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഇതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ചക്ക വേവിച്ചതും ഒക്കെ ആയിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ പോയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാവേ.